അഭിപ്രായങ്ങളും അഭിനന്ദനങ്ങളും വിമർശനങ്ങളും പുരസ്കാരങ്ങളും എല്ലാം നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ഊർജം നൽകുന്നവയാണ്. എല്ലാം ഇരു കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് ഈ ഉജ്ജ്വലമായ വേദിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് സ്വീസ് എഡ്ടെക് അശ്വമേധം. എന്നും നമ്മളോടൊപ്പം കൂട്ടായി നിൽക്കുന്ന അവർ ജൂറിയെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു, ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
Let's invite the grand master G S Pradeep.
Mimosa pudica എന്ന ശാസ്ത്രീയ നാമം അത്ര കേൾക്കാൻ സുഖമുള്ളതല്ല. പക്ഷേ അതിൻ്റെ സ്വാഭാവികമായ ഇംഗ്ലീഷ് പേരാകട്ടെ എന്തുകൊണ്ട് എന്ന ചോദ്യം നമ്മൾ ചോദിപ്പിക്കുന്നു. ടച്ച് മീ not, തൊട്ടാവാടി. ചെറിയ വീഴ്ചകളുടെ മുന്നിൽ തൊട്ടാവാടികളായി പോകുന്ന സമൂഹം കുട്ടികളുടേത് നമുക്ക് ചുറ്റും പെരുകുമ്പോൾ ഏതു വീഴ്ചയെയും ആത്മവിശ്വാസം കൊണ്ട് അതിജീവിക്കാൻ കരുത്തു പകരുന്ന മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും മാതൃകയാക്കാൻ. സ്വാഗതം സ്വീസ് എഡ്ടെക് അശ്വമേധത്തിൽ. ഈ ദിവസത്തെ അതിഥിയായി ഞങ്ങളോടൊപ്പം ഈ വിജ്ഞാനയാത്രയിൽ ഒത്തുചേരുന്നത് അബ്ദുൽ നാസറാണ്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്തുള്ള കരിമ്പുഴയിൽ നിന്നെത്തിയ അബ്ദുൽ നാസർ തൻ്റെ പരിമിതികളെ അതിലംഘിക്കാനുള്ള അവസരമായി ജീവിതത്തെ നോക്കിക്കാണുന്ന ഒരു മനുഷ്യൻ. അബ്ദുൽ നാസറിന് സ്വാഗതം ആത്മാർത്ഥമായ നിറഞ്ഞ സ്നേഹത്തോടെ അശ്വമേധത്തിലേക്ക്.
Thank you, thank you.
ശരി, ഇരുന്നോട്ടെ.
ഓ,
അബ്ദുൽ നാസർ, എവിടെയാണ് വീട്?
കരിമ്പുഴ പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ തന്നെയാണ്.
അപ്പോൾ അവിടെ നിന്നാണ് അശ്വമേധത്തിലേക്ക് യാത്ര ചെയ്ത് വന്നത്.
യാ,
എങ്ങനെയാണ് വന്നത്?
ഷൊർണൂർ ട്രെയിന്
തീവണ്ടിയിൽ വന്നു. കയറാനും ഇറങ്ങാനും ഒക്കെ വീൽ ചെയർ വേണം.
വീൽ ചെയർ തന്നെ, വീൽ ചെയർ വേണം. വീൽ ചെയറില്ലാതെ ഒന്നും കഴിയില്ല. ഒരു വെള്ളം പോലും ഇറക്കാൻ കറക്റ്റായിട്ട് കഴിയില്ല വീൽ ചെയർ ഇല്ലെങ്കിൽ.
വീൽ ചെയർ ഇല്ലെങ്കിൽ.
ഇരുത്തം കംഫർട്ടബിൾ ആവില്ല.
ഏത് ജന്മനാ ഉള്ളതാണോ?
ജന്മ ബൈ ബർത്ത് ഡിസബിലിറ്റിയാണ്.
കേട്ടില്ല.
ബൈ ബർത്ത് ഡിസബിലിറ്റിയാണ്.
ബൈ ബർത്ത് ഡിസബിലിറ്റിയാണ്. വീട്ടിലാരൊക്കെയുണ്ട്?
ഉമ്മ, വാപ്പ. ഇപ്പം മാരീഡാണ് ഞാൻ, എട്ട് വർഷത്തോളം വിവാഹിതനാണ്.
വിവാഹിതനാണ്.
ആ, ആയിഷ
ഭാര്യയുടെ പേര്? ആയിഷ. ആയിഷ വന്നിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. രസകരമായ ചില നിമിഷങ്ങൾ ജീവിതത്തിൽ എഴുതിയും വായിച്ചും പറഞ്ഞുമാണ് കടന്നു പോകുന്നത് അല്ലേ? വായനയുണ്ട്.
വായന കുറഞ്ഞു പോയി സാറേ.
പണ്ട് നന്നായിട്ട് വായിക്കുമായിരുന്നില്ലേ?
ആ, നമ്മൾ പാലക്കാട് വെച്ചൊരിക്കൽ കണ്ട ഓർമ്മയുണ്ടോ? അശ്വമേധത്തിന് വേണ്ടിയിട്ട്.
ആ അതെ അതെ.
അശ്വമേധത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് ഇരുപത്തിരണ്ട് വർഷമായി എനിക്ക് ആഗ്രഹം വെച്ചിട്ട്. രണ്ടായിരത്തി രണ്ട് മുതൽ തന്നെ അശ്വമേധത്തിൽ പങ്കെടുക്കുക എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി കുറേ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്ത് ഞാൻ. അതൊക്കെ കുറേ തീക്ഷ്ണമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അന്ന് അശ്വമേധം കാണാൻ പോലും എനിക്ക് ശരിക്കും അവസരങ്ങളുണ്ടായിരുന്നില്ല. ഉള്ള സമയങ്ങളിലൊക്കെ അശ്വമേധത്തിന് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കാണുന്നവരൊക്കെ, ടി വി കാണുന്നവരൊക്കെ മറ്റ് സ്പോർട്സ് മറ്റു കാര്യങ്ങളിലേക്കായിരിക്കും. എങ്കിലും അതിനിടയിലൊക്കെ കാണാൻ കിട്ടുന്ന സമയങ്ങളിലൊക്കെ കണ്ട് അന്ന് ഉണ്ടായൊരാഗ്രഹമാണ് അശ്വമേധം എന്നുള്ളത്, പങ്കെടുക്കുക എന്നുള്ളത്.
ഇപ്പൊ ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞു.
ആ അങ്ങനെ രണ്ടായിരത്തി പതിനാലിലാ തോന്നുന്നു പാലക്കാട് നമ്മളൊരു ഓഡീഷന് വേണ്ടി വന്നിരുന്നു, അശ്വമേധത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടുന്ന് വിളിച്ചിരുന്നു. പക്ഷേ അന്ന് എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ, ഇതുപോലത്തെ ഒരു വീൽ ചെയർ കിട്ടാനുണ്ടായിരുന്നു. അത് കിട്ടാൻ അല്പം ലേറ്റായി.
ഓ,
അങ്ങനെ രണ്ട് മൂന്ന് തവണ ഇവിടുന്ന് വിളിച്ചപ്പോഴും എനിക്ക് വരാൻ പറ്റിയില്ല.
വരാൻ പറ്റിയില്ല.
അപ്പോൾ അങ്ങനെ വീണ്ടും ഒരു പന്ത്രണ്ടാമത്തെ വർഷം കൂടി ആയപ്പോഴാണ് ഈ അവസരം എത്തിയത്.
അവിവാഹിതനായിരുന്നപ്പോൾ തോന്നിയ ആഗ്രഹമാണ്, വിവാഹം കഴിഞ്ഞ് എട്ട് വർഷം കഴിഞ്ഞപ്പോൾ നടന്നു.
ആ ആ അതെ അതെ അതെ, അങ്ങനെയുണ്ട്. അതുപോലെ പഴക്കമുള്ള ചില ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. അശ്വമേധത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായി മാറി. ആ ആഗ്രഹത്തിൻ്റെ കൂടെ അശ്വമേധം പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കെ കുറേ നോളജ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഇപ്പോൾ ഒരുപാട് പരിപാടികളോട് എനിക്ക് താല്പര്യമാണ്. പക്ഷെ ഞാൻ കൂടുതലും കണ്ടിരുന്ന ഇതാണ്. അപ്പോൾ താങ്കളിൽ നിന്ന് കിട്ടുന്ന അശ്വമേധം മത്സരാർത്ഥി മത്സരിക്കുന്ന അല്ലെങ്കിൽ ആ വ്യക്തികളെ കൊണ്ട് വിചാരിക്കുന്ന ആ വ്യക്തികളെ മാത്രമല്ല, അതല്ലാതെയും എനിക്കിതിൽ നിന്ന് ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടിയ ഒരാളുണ്ടായിരുന്നു, ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് എം എ യൂസഫ് അലി. നിങ്ങൾ അശ്വമേധത്തിൽ തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. നാട്ടികയിലെ ഒരു ഗൾഫിൽ ബിസിനസ് ചെയ്യുന്ന ഒരു ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു എം എ യൂസഫ് അലി. പക്ഷെ അന്ന് അങ്ങനെ ഇങ്ങനെ ഒരാളുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. സാറ് പറഞ്ഞിട്ടുള്ള അറിവ്, ഈ പ്രോഗ്രാമിലൂടെ കണ്ടിട്ടുള്ള അറിവ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഓരോ വ്യക്തികളെ ദിവസേന അറിയുന്നുണ്ടല്ലോ. പക്ഷേ പിന്നീട് ആ വ്യക്തിയെ എനിക്ക് കാണണമെന്നുള്ളൊരവസരം തോന്നി, അല്ലെങ്കിൽ ഒരു അതിയായ ആഗ്രഹം തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു, അന്നൊരു കൗമാര പ്രായത്തിലാണ്, ഇന്നില്ലാത്ര സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്നെങ്കിലും കാണുമായിരിക്കാം എന്ന്. കാലങ്ങൾ കഴിഞ്ഞു, പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ആഗ്രഹം തീവ്രമായപ്പോൾ സോഷ്യൽ മീഡിയകളൊക്കെ വരാൻ തുടങ്ങിയല്ലോ. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് വരെ നന്നായി അറിയാൻ തുടങ്ങി, കാണാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാനും എന്നെ പോലെ തന്നെ ഒരു സെയിം ഡിസബിലിറ്റി ഉള്ള അനിയനുണ്ട് എനിക്ക്, ഷംസുദ്ദീൻ. അയാൾക്കും ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
ഈ എപ്പിസോഡ് സംപ്രേഷണം ചെയ്യുമ്പോൾ അദ്ദേഹം ഈ വാർത്ത അറിയുകയും നാസറിനും ഷംസുദ്ദീനും ശ്രീ യൂസഫ് അലിയെ നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അറിവിലേക്ക് എത്തുകയും ചെയ്താൽ, വ്യക്തിപരമായി അറിയാമുള്ള ഒരാളെന്നുള്ള നിലയിൽ പറയട്ടെ, എനിക്ക് ഉറപ്പാണ് അദ്ദേഹം നിങ്ങളെ തേടിയെത്തും.
ഓക്കെ, അങ്ങനെ ആവട്ടെ.
അങ്ങനെ ആവട്ടെ.
രണ്ടായിരത്തി പതിനേഴ് മുതൽ നിരന്തരമായി അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയമായിരുന്നു.
അശ്വമേധം അതിനൊരു കാരണമാകട്ടെ.
ആകട്ടെ. അശ്വമേധത്തിലൂടെയാണ് അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്, എൻ്റെ അറിവിലേക്ക്. അഥവാ തൻ്റെ ഇരുപത് വയസ്സിൽ.
ആ
ഇരുപത് വയസ്സെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ അല്ലല്ലോ, സോഷ്യൽ മീഡിയ ഇല്ല, മൊബൈലില്ല.
ഓ അപ്പോൾ നാൽപ്പത്തിനാല് വയസ്സായി വയസ്സാണ്.
നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സ്.
പക്ഷെ അത് പറയില്ല കേട്ടോ കണ്ടാൽ.
ഹാ ഹാ
അപ്പോൾ നാസർ, നാസറിനും ഷംസുദ്ദീനും ഒപ്പം നാസറിൻ്റെ ഭാര്യ ഐഷയ്ക്കുമെല്ലാം ആശംസകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കുന്ന വർഷമാകട്ടെ.
എൻ്റെ ഡിസബിലിറ്റി എന്ന് പറയുന്നത് എസ് എം എ ആണ്.
എസ് എം എ ആണ്.
എസ് എം എ ആണ്. ഇപ്പോഴാണെങ്കിൽ അതിന് മെഡിസിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ടൈപ്പ് വൺ ടൈപ്പ് ടു വരെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അക്കാലത്ത് അതില്ല.
ഈ അക്കാലത്ത് അക്കാലത്ത് ഇടയ്ക്കിടയ്ക്ക് പറയണ്ട, കാരണം നിങ്ങളെ ഇപ്പോൾ ടി വിയിൽ കാണുന്ന ആളുകളൊക്കെ വിചാരിച്ചിരിക്കുന്നത് നിങ്ങൾക്കൊരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സൊക്കെയാണ്.
ആ
നിങ്ങളുടെ ആ ഒരു എനർജി, ഞാൻ പറയുന്നത് നിങ്ങളുടെ മുഖത്തിൻ്റെയും ചിരിയുടെ എനർജി, നിങ്ങളുടെ മുഖത്ത് എനർജി ഉണ്ട്, യുവത്വമുണ്ട്.
അത് പുറത്തു വിടണ്ട അല്ലേ? അപ്പോൾ ഈ ഇതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അശ്വമേധം ആഗ്രഹിച്ച അന്ന് പല പേജ് പത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ, ഓരോ വാർത്ത വായിക്കുമ്പോൾ ഇത് അശ്വമേധത്തിലേക്ക് പറ്റുമോ എന്ന് ചിന്തന. അന്ന് പത്രം പിടിച്ചുകൊണ്ട് വായിക്കുകയാണ്. തൊട്ടപ്പുറത്ത് കിടക്കുന്ന പത്രം എടുത്തുകൊണ്ട് വായിക്കാൻ കഴിയുമായിരുന്നു. മടിയിൽ നോട്ട്ബുക്ക് വെച്ചുകൊണ്ട് പേന പിടിച്ച് എഴുതാമായിരുന്നു.
അപ്പോൾ അതില്ല.
സ്വന്തമായിട്ട് ബ്രഷ് ചെയ്യാൻ കഴിയുമായിരുന്നു. ഡിസബിലിറ്റി കൂടി കൂടി വരും. രണ്ടായിരത്തി പതിനാലിലെത്തിയപ്പോൾ കുറേ കുറഞ്ഞിരുന്നു. അന്നുള്ളതിനേക്കാൾ വാസ്തവത്തിൽ ഇന്ന് കുറഞ്ഞു. പക്ഷേ അത് എസ് എം എ ശരീരത്തെ ബാധിച്ചിട്ടുള്ളൂ, മൈൻഡിനത് ഒട്ടും ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് ശരീരം അതിൻ്റെ സ്വഭാവം കാണിച്ചോട്ടെ, മൈൻഡ് അതിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ സ്വപ്ന ലോകത്തേക്ക് പറന്നു കയറാനാണ് ഉദ്ദേശിക്കുന്നത്.
പരിമിതി എന്താണ് എന്നതല്ല, പരിമിതിയെ എത്ര സുന്ദരമായി അതിജീവിക്കാൻ ശ്രമിക്കുന്നു എന്നതും അല്ല. അതിനും രണ്ടിനും അപ്പുറത്ത് ഒരു നിമിഷത്തിൻ്റെ ഇടർച്ച പോലും ഇല്ലാതെ അത്യധികം ആത്മവിശ്വാസം കലർന്ന മുഖത്തോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് ഈ ലോകത്തിലേക്ക് നോക്കാൻ കഴിയുന്ന നാസറുണ്ടല്ലോ, നാസറാണ് നമുക്ക് സമൂഹത്തിന് ചുറ്റുമുള്ള തൊട്ടാവാടികൾക്ക് പാഠമാകേണ്ടത്. Let's play be the grand master.
ആ
ആദ്യത്തെ സൂചനയിലേക്ക് പോവാം. പാറപ്പുറത്തെ താറാവ് എന്നാണ് തർജ്ജമ അല്ലേ? Duck on a rock. എന്തിനെ, ആരെ? രണ്ടാമത്തെ സൂചനയിലേക്ക് പോവാം.
ആ
ഇയാളുടെ പേര് ന്യൂസ്മിത്ത് എന്നാണ്.
No idea.
ഇല്ല. മൂന്നാമത്തെ സൂചന. ഇല്ല, ഇയാളറിയില്ല.
കണ്ടതുപോലെ തോന്നുന്നുണ്ട്.
എന്നാൽ ഇയാളെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പരിചയമുള്ള കുറേ ആളുകളെ ഒരുമിച്ച് കാണിക്കാം നാലാമത്തെ സൂചനയിൽ.
സ്പോർട്സ് താരങ്ങളെ അതിൽ കാണുന്നു, പക്ഷേ സ്പോർട്സായിട്ട് എനിക്ക് അറിവ് വളരെ കുറവാണ്.
ഞാൻ വിചാരിച്ചു താങ്കൾക്ക് കായികരംഗമായിട്ടൊക്കെ ഒരു ഹരം ഉണ്ടാകണം എന്ന് കരുതി.
ഇല്ല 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 വളരെ കുറവാണ്.
അഞ്ചാമത്തെ സൂചന, ഞാൻ താങ്കൾ കണ്ടെത്തേണ്ട വാക്ക് പകുതി മുറിച്ച് കാണിക്കാം. വാക്കല്ല, അത് നോക്കാം നമുക്ക് എന്താണെന്ന്. ഓക്കെ,
Basket ball.
Basket ball. Basket ബോളാണത്. Basket ball ശരിയായ ഉത്തരമാണ്. പഴയ കാലത്ത് ഇതിനെ പറഞ്ഞിരുന്ന പേര് ഡക്ക് ഓൺ എ റോക്ക് എന്നാണ്. ഡക്ക് ഓൺ എ റോക്ക് എന്നാണ്. ഡക്ക് ഓൺ എ റോക്ക് എന്ന് പേരുണ്ടായിരുന്ന ആ അതിനെ ഇതാ ജെയിംസ് ന്യൂസ്മിത്ത്, നൈസ്മിത്ത് എന്നും പറയും, ജെയിംസ് നൈസ്മിത്ത് എന്ന അധ്യാപകൻ പുതിയ പേരും രൂപവും നൽകി. മൂന്നാമത് ഞാൻ നൽകിയ സൂചന ലെബ്രോൺ ജെയിംസ് കണ്ടില്ലേ? ലെബ്രോൺ ജെയിംസ് ലെബ്രോൺ ജെയിംസ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ബാസ്കറ്റ് ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ താരമാണ്. മറ്റേത് മാജിക് ജോൺസണും മൈക്കൽ ജോർഡാനും അടക്കമുള്ള ഒരുപാട് ലോകപ്രശസ്തരായ കായിക താരങ്ങളാണ്. എന്തായാലും അശ്വമേധത്തിൽ ഏർപ്പെടാം. All the best. Aneesha please. Nasar, താങ്കൾക്ക് രാജസൂയമില്ല. പതിനാറ് ചോദ്യങ്ങളേ ഉണ്ടാവും.
ഉള്ളൂ. അത് ശരി.
പതിനാറ് ചോദ്യങ്ങൾക്കുള്ളിൽ എനിക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ താങ്കൾ ഈ മത്സരത്തിൽ വിജയിക്കും.
ഓക്കെ ഓക്കെ,
അഞ്ച് ചോദ്യങ്ങൾ ഇരുപത്തൊന്ന് ചോദ്യങ്ങളിലേക്ക് പോകില്ല, ഇല്ല,
പോകുന്നില്ല. യാഗം യജ്ഞവും മാത്രം.
മാത്രമേ ഉള്ളൂ. All the best
Thank you sir.
sir. Is it approved? Approved. ആദ്യത്തെ മേഖലയിലേക്ക് പ്രിയപ്പെട്ട നാസറിനോടൊപ്പം യാഗം. നാസർ വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ, Indian,
Yes. No.
ജീവിച്ചിരിപ്പുണ്ടോ?
യെസ്.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം?
ഇല്ല.
ഇല്ല.
മുകളിലല്ലേ?
ആ, അപ്പം അമ്പത് വയസ്സാണോ പ്രായം?
നോ. അങ്ങനെ പറയാനുമായിട്ടില്ല.
കള്ളാ, എൻ്റെ ഒരു ചോദ്യം വേസ്റ്റാക്കി. മുകളിലല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ കറക്റ്റ് അൻപതായിരിക്കും പ്രായമെന്ന്. രാഷ്ട്രീയം, കല, സാഹിത്യം, സ്പോർട്സ് ഞാൻ ചോദിക്കുന്നില്ല.
നോ.
സ്പോർട്സ്,
കല എന്ന് പറയുമ്പോൾ അതൊന്ന് വിശദമായി പറയാൻ പറ്റുമോ?
കല, ആർട്സ്, പൊളിറ്റിക്സ്, ആർട്സ്, ലിറ്ററേച്ചർ
അതെ, ആ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധിക്ക് കാരണം അതൊന്നുമല്ല.
അല്ല,
അല്ല,
ആ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഉം.
ആ അതാണ് ഞാൻ ചിന്തിച്ചത് സാറേ. ആ
അതെ, ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. ഉം.
കലയിൽ ഉൾപ്പെടുത്താം. പെർഫോമിംഗ് ആർട്ടാണോ?
അല്ല.
അല്ല.
അതിനകത്തും അതൊരു പെർഫോമിംഗ് ആർട്ടിലും വേണമെങ്കിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ആ പെർഫോമിംഗ് ആർട്ട് എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കും.
പെർഫോമിംഗ് ആർട്ടും ക്രിയേറ്റീവ് ആർട്ടും. പെർഫോമിംഗ് ആർട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നൃത്തം, നാടകം, magic, circus, music, instrumental music, പ്രസംഗം, ടെലിവിഷൻ ഷോസ്, ഇതൊക്കെ പെർഫോമിംഗ് ആർട്ടിസ്റ്റാണ്. അതേസമയം ചിത്രരചന, കാർട്ടൂൺ, സ്കൾപ്റ്റർ, ഇതെല്ലാം ക്രിയേറ്റീവ് ആർട്ടാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായി? ഒരാൾ പെർഫോം ചെയ്യുന്നതും ഒരാൾ മറ്റൊന്ന്, അതായത് സർഗാത്മകമായി സൃഷ്ടിപരമായ കലയും മറ്റൊന്ന് പെർഫോം ചെയ്യുന്ന കലയും. ഇതൊരു പെർഫോമിംഗ് ആർട്ടാണോ?
ആ, അതുമായി ബന്ധപ്പെട്ടുണ്ട് അദ്ദേഹത്തിന്.
ആണ്.
ആണ്, അതുമുണ്ട്, അതുമുണ്ട് എന്ന് പറ
അയാൾ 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 തന്നെയാണ് വന്ന് പെർഫോം ചെയ്യുന്ന ഒരു കലയാണ്.
അതെ അതെ അതെ, അതും ഉണ്ട് എന്ന് പറയാനേ എനിക്ക് കഴിയുന്നുള്ളൂ. തെറ്റുണ്ടെങ്കിൽ ക്ഷമ.
അല്ല, കലയാണ് എന്ന് പറഞ്ഞല്ലോ പ്രധാനം.
ആ, അതെ അതെ അതെ.
ആ കല ഒരു പെർഫോമിങ് ആർട്ടാണ്.
ഉം. ആണ്.
ചിത്രരചനയും ഡിസൈനിങ്ങും ഒന്നും അല്ല. അല്ല, പെർഫോ ജൂറി എന്ന് പറയുന്നത് പെർഫോമിംഗ് ആണോ?
അല്ല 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 അല്ല.
അതെ അതെ. ഉം.
ഇന്ത്യൻ അല്ലെന്നല്ലേ പറഞ്ഞത്?
അതെ.
ഏഷ്യൻ
നോ
അല്ല, യൂറോപ്യൻ,
നോ
അമേരിക്കൻ.
നോ.
പത്ത് ചോദ്യങ്ങൾ.
അമ്മേ സോറി.
അമേരിക്കൻ എന്ന് ഉദ്ദേശിച്ചത് ഏതാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കണം.
അതെ.
Continent of America, U S A, Canada, Mexico, Argentina, Brazil, Cuba, Chile, Colombia, Ecuador, Nicaragua, Caribbean ദ്വീപസമൂഹങ്ങൾ
ആരാ countries? Yes yes യാ.
ആണ്. പത്ത് ചോദ്യങ്ങൾ. യജ്ഞം. അമേരിക്കൻ കോണ്ടിനെൻ്റ് എന്ന് ചോദിച്ചപ്പോൾ സംശയം തോന്നുകയും തിരുത്തുകയും ചെയ്തപ്പോൾ ലാറ്റിൻ അമേരിക്കയാണോ അപ്പോൾ?
ലാറ്റിൻ അമേരിക്കയിൽ വരുന്ന രാജ്യങ്ങളുടെ പേരൊന്ന്.
Argentina, Brazil, Cuba, Chile, Colombia, ദക്ഷിണ അമേരിക്ക, സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ, ലാറ്റിൻ അമേരിക്കൻ കൺട്രീസ് ആണ്.
ഓഫ് കോഴ്സ്.
ഞാൻ എന്തായാലും മ്യൂസിക്കും ഡാൻസും ഒന്നും ചോദിക്കില്ല, കാരണം കലയാണോ പെർഫോമിംഗ് ആർട്ടാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരുപാട് സംശയം ഉണ്ടായി. അപ്പോൾ അതിൽ കലയാണോ എന്ന് സംശയം താങ്കൾക്ക് തോന്നിയ ഒരു കലാരൂപമാണ് അല്ലേ?
അതെ.
കലയാണെന്ന് താങ്കൾക്ക് സംശയം തോന്നുന്ന കലാരൂപം. പബ്ലിക് സ്പീക്കർ, പ്രസംഗമാണോ കല?
യാ.
അല്ല, ആണ്.
ആണ് ആണ്. ആ.
ക്യൂബക്കാരനാണോ? ക്യൂബയാണോ രാജ്യം?
അല്ല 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 അല്ല.
എന്താ പറയാൻ വന്നത്? എന്നെ എന്തോ സഹായിക്കാൻ വന്നല്ലോ, പറയും.
ആ, അദ്ദേഹം അങ്ങനെ ഒരു മേഖല അയാൾക്കുണ്ട് എന്നുള്ളതാണ്.
ഏ,
അതുകൊണ്ടൊന്നുമല്ല അതുകൊണ്ടൊന്നുമല്ല അദ്ദേഹത്തെ ശ്രദ്ധിക്കപ്പെടുന്നത്.
അദ്ദേഹത്തിൻ്റെ പ്രശസ്തിക്ക് കാരണമായ മേഖല കലയല്ലേ അപ്പോൾ?
അല്ല, അത് മാത്രമെന്ന് പറയാൻ പറ്റില്ല.
സർ, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രധാന മേഖല കലയല്ലേ എന്നാണ്
ഏരിയ ഓഫ് പ്രോമിനൻസ് അത് തന്നെയാണ്, കുഴപ്പമില്ല. അതല്ലാത്ത വേറെ കാര്യങ്ങളുണ്ട്.
താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പബ്ലിക് സ്പീക്കിംഗ് ഡിസ്കോഴ്സുകൾ കൂടുതലായി ഉണ്ടാകുന്നത് ടെലിവിഷൻ, അർജന്റീനിയൻ ടെലിവിഷനിലൂടെയാണോ?
അല്ല.
Latin American public speaker.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് തന്നെയാണോ ജീവിക്കുന്നത്?
ആണ് എന്നാണ് എൻ്റെ അറിവ്. ആണ്.
ആണ്.
ഉം. പുറം രാജ്യങ്ങളിൽ അദ്ദേഹം പോകാറുണ്ട്.
അല്ല, ഞാൻ ചോദിച്ച ചോദിക്കാൻ കാരണം ഇപ്പോൾ ഈ ഒരു പെട്ടെന്ന് മനസ്സിൽ
ഉം. ഉം.
പബ്ലിക് സ്പീക്കർ എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് ആളുകളുടെ പേരൊക്കെ വന്നു. അവർക്കൊക്കെ ലാറ്റിൻ അമേരിക്കൻ വേരുകളുണ്ട് എന്നുള്ളതല്ലാതെ they are residing in Europe, യൂറോപ്പിലുള്ളവരാണ് speakers. ഞാൻ ഈ മനസ്സിൽ വന്ന ആളുകൾ. പക്ഷെ അവർക്കൊക്കെ ചിലപ്പോൾ ലാറ്റിൻ അമേരിക്കൻ വേരുകളുണ്ടാകാം എന്നത് ഒരുപക്ഷെ എനിക്കറിയാത്തത് കൊണ്ട് ലാറ്റിൻ അമേരിക്കയിൽ ജനിച്ചവരാകാം എന്നൊക്കെ ഉള്ളത് കൊണ്ടാണോ എന്നറിയാനാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾ വിചാരിച്ചാൽ ലാറ്റിൻ അമേരിക്കക്കാരൻ എന്നത് ജീവിതം കൊണ്ടും അങ്ങനെ തന്നെയാണ് എന്ന് ആണല്ലോ അല്ലേ?
ഉം. ഉം. ആണ്.
രണ്ടായിരത്തി രണ്ടില് ആഗ്രഹിച്ചു തുടങ്ങിയതാണ്,
അതെ.
പങ്കെടുക്കാനാണ് ആഗ്രഹിച്ചു തുടങ്ങിയത്.
ഉം.
പറയൂ നാസർ, ആരെയാണ് വിചാരിച്ചത്? ആ മഹാനായ പ്രസംഗകൻ അല്ലേ, പ്രസംഗ കലാകാരൻ, ആരാണ് അദ്ദേഹം?
Claudio Vieira de Oliveira.
എന്നോട് പറയൂ.
Claudio Oliveira എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം ലോകത്തിൽ തന്നെ അങ്ങനെ ജന്മം ആരും കണ്ടിട്ടുണ്ടാവില്ല. പ്രത്യേക അപൂർവമായ ജന്മത്തിൻ്റെ ഉടമയാണ്.
പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രസംഗകനെ
അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു കലയുണ്ട്, അതുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞത്. അദ്ദേഹത്തെ ശ്രദ്ധിക്കപ്പെടുന്നത് അതിലൊന്നുമല്ല സാറേ. ജനിച്ചപ്പോൾ തന്നെ തല കീഴായിക്കൊണ്ടാണ് ജനിച്ചിട്ടുള്ളത്. ബ്രസ്റ്റ് ഫീഡ്സ് നൽകരുതെന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞിരുന്നു എന്നാണ് അമ്മ പറയുന്നത്.
മറ്റേ ഈ ഹെഡ് അപ്പ് ഡൗൺ ആയി നിൽക്കുന്ന അല്ലേ, തല ഇങ്ങനെ വെച്ച് സംസാരിക്കുന്ന ആളല്ലേ?
യാ,
അത് തന്നെ
അതെ അതെ അതെ,
പക്ഷെ അത് പ്രധാന പ്രശസ്തിക്ക് കാരണം
മോട്ടിവേഷണൽ സ്പീക്കർ.
മോട്ടിവേഷൻ സ്പീക്കറാണ്.
യെസ്,
മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ലോകത്തിൽ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തി മോട്ടിവേഷണൽ സ്പീക്കർ എന്നുള്ളതല്ല, ഈ ഇദ്ദേഹത്തിൻ്റെ ജീവശാസ്ത്രപരമായ പരിമിതികളല്ലേ,
in a big way.
അതെ
ബയോളജിക്കൽ റീസൺസ് ആണ്.
അല്ല, പുള്ളിയുടെ പുസ്തകവും വളരെ ഫേമസ് ആണ്.
അത് തന്നെ സാർ, ആ പുസ്തകവും പുസ്തകം പ്രശസ്തമാകുന്നതും അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷണൽ സ്പീച്ചസ് പ്രശസ്തമാകുന്നതും അല്ല, അത് രണ്ടും അറിയപ്പെടാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഈ ജീവശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ട് കൂടിയല്ലേ.
അല്ല, അദ്ദേഹം ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്നുള്ള നിലയിൽ തന്നെയാണ് പുള്ളി അറിയപ്പെടുന്നത്. ആയിരിക്കാം, അത് ഓരോ ഓരോ സാഹചര്യങ്ങളാണല്ലോ.
ഇയാളുടെ മനസ്സിലായി. അതായത് നമ്മുടെ ഈ ക്രിക്കറ്റ് താരം പോൾ ആഡംസ് ബൗൾ ചെയ്യാൻ വരുമ്പോൾ തല വയ്ക്കുന്നതിൻ്റെ നേരെ വിപരീത ദിശയിൽ ഇവിടെ നിന്ന് പുറകിലോട്ട് നോക്കിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് സംസാരിക്കുന്നതല്ലേ, തല ഇങ്ങനെ അപ്സൈഡ് ഡൗൺ ആയിട്ട് തല വയ്ക്കുന്ന ആളല്ലേ.
അത് തന്നെ, അത് അതെ,
അതെ അതെ.
ഞാൻ ഈ പ്രസംഗകൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊരു പക്ഷെ അത് നാൽപ്പത്തെട്ട് വയസ്സൊന്നും പറയില്ലേ ഈ അദ്ദേഹത്തിനെ, അദ്ദേഹത്തിൻ്റെ ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെയാണെങ്കിൽ
ഉം.
അത് തന്നെ, അത് തന്നെ.
Claudio Oliveira, Brazilian motivation speaker, accountant. പേശി വ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗമായ ആർത്രോഗ്രിപ്പോസിസ് മൾട്ടിപ്ലക്സ് കൺജനിറ്റയുമായി ജനിച്ചു. ജനിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ മരണപ്പെട്ടേക്കുമെന്ന വൈദ്യശാസ്ത്രത്തിന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് ഇന്നും ഒരത്ഭുതമായി ജീവിക്കുന്നു. തന്റെ വൈകല്യങ്ങളെ തൃണവൽഗണിച്ചുകൊണ്ട് ലോകമെമ്പാടും സഞ്ചരിച്ച് മോട്ടിവേഷൻ ക്ലാസുകൾ എടുക്കുന്ന Oliveira the world is a wrong way round എന്ന പേരിൽ തന്റെ ആത്മകഥ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്.
അത് കൊള്ളാം.
The world is wrong way around എന്നാണ് പുള്ളിയുടെ പുസ്തകം.
ആ ആ കാരണം പുള്ളി തലതിരിച്ചാണല്ലോ അല്ലേ?
അതെ അതെ.
അതെ, അത് കൊള്ളാം. അപ്പോൾ ഗംഭീരം,
ഓക്കെ സാർ, സന്തോഷമായി.
സന്തോഷമായോ? വന്ന് പങ്കെടുക്കാൻ പറ്റാത്തതിൽ ഇപ്പം പങ്കെടുത്തു, സമ്മാനം കിട്ടി.
ഒരു വലിയ ആഗ്രഹം.
ഇതൊന്നുമല്ല സന്തോഷം.
അതെ,
സന്തോഷം ഈ എപ്പിസോഡിലൂടെ താങ്കളുടെ ജീവിതത്തിലെ മറ്റൊരാഗ്രഹം സാധ്യമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ശ്രീ എം എ യൂസഫ് അലിയെ കാണാനുള്ള അവസരമാണ്.
എൻ്റെ എൻ്റെ അനിയൻ്റെയും കൂടിയാണ്. അതെ, അശ്വമേധത്തിലൂടെയാണ് അദ്ദേഹത്തെ ഞാൻ അറിയുന്നത് ആദ്യം.
ആണോ?
ആ, അതാണ് പറഞ്ഞത്.
പക്ഷെ അദ്ദേഹം വളരെ പ്രശസ്തനാണ് അതിനു മുൻപും.
അത് അതെ, പക്ഷെ രണ്ടായിരത്തി രണ്ട് എന്ന് പറഞ്ഞ സമയത്ത്
ആ സാമൂഹ്യ മാധ്യമങ്ങളില്ലാത്തത് കൊണ്ടായിരിക്കും അത്.
ആ കൂടുതൽ ആയിരിക്കാം. അതെ അതെ അതെ.
അപ്പോൾ ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം.
ഓക്കെ, ഇവിടെ വെച്ചോളൂ സാർ.
ഞാനിവിടെ ഇങ്ങനെ വയ്ക്കാം. ഇത് താങ്കൾക്കുള്ള ക്യാഷ് അവാർഡ്. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.